Hi all, welcome to Cric Arena. Australian പേസറായ Josh ഹെയ്സൽവുഡിനെ കഴിഞ്ഞ മെഗാ ഓക്ഷനിൽ സ്വന്തമാക്കിയത് R C B ആയിരുന്നു. ഏഴ് പോയിൻറ്റ് ഏഴ് അഞ്ച് കോടി രൂപയായിരുന്നു അദ്ദേഹത്തിന് വേണ്ടി R C B ചിലവഴിച്ചിരുന്നത്. എന്നാൽ താരത്തിൻ്റെ പരിക്കുകൾ ഇപ്പോൾ R C ബിക്ക് വലിയ ആശങ്കയാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. അതായത് സമീപകാലത്ത് തുടർച്ചയായി പരിക്കുകൾ വല്ലാതെ അലട്ടുന്ന ഒരു താരമാണ് Hazlewood. അതിൻ്റെ ഫലമായി കൊണ്ട് തന്നെയാണ് ചാമ്പ്യൻസ് ട്രോഫിയിൽ നിന്നും അദ്ദേഹം ഇപ്പോൾ പുറത്തായിട്ടുള്ളത്. ഇനിയിപ്പോൾ അടുത്ത I P എല്ലിൽ താരം കളിക്കുമോ എന്ന കാര്യം സംശയത്തിലാണ്. I P എല്ലിൽ നിന്നും അദ്ദേഹം പുറത്തായി എന്ന് പറയാനായിട്ടില്ല, പക്ഷെ കളിക്കും എന്ന കാര്യത്തിൽ നമുക്ക് യാതൊരുവിധ ഉറപ്പുകളും നൽകാൻ കഴിയില്ല എന്നുള്ളതാണ്. ഇതുമായി ബന്ധപ്പെട്ട ഒരു ലേഖനം ഇപ്പോൾ പ്രമുഖ ക്രിക്കറ്റ് മാധ്യമമായ ക്രിക്ടസി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതായത് Hazlewood I P എല്ലിൽ നിന്നും പുറത്താവുകയാണെങ്കിൽ R C ബിക്ക് പകരം പരിഗണിക്കാവുന്ന നാല് ഓപ്ഷനുകളുടെ ഒരു ലിസ്റ്റാണ് ഇവർ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ആ നാല് താരങ്ങൾ ആരൊക്കെയാണ് എന്നുള്ളത് നമുക്കൊന്ന് പരിശോധിക്കാം. ഒന്നാമത്തെ താരം ന്യൂസിലാൻഡ് താരമായ will O റൂർക്കെയാണ്. ഇന്ത്യയിൽ വെച്ചുകൊണ്ട് നടന്ന ഇന്ത്യയും ന്യൂസിലാൻഡും തമ്മിലുള്ള ആ ഒരു ടെസ്റ്റ് പരമ്പരയിൽ മികച്ച പ്രകടനം നടത്താൻ വില്ലിന് കഴിഞ്ഞിരുന്നു. കരിയറിൽ ആകെ മുപ്പത്തിയാറ് ടി ട്വന്റി മത്സരങ്ങൾ കളിച്ച താരം മുപ്പത്തിയാറ് വിക്കറ്റുകൾ വീഴ്ത്തിയിട്ടുണ്ട്. ഏഴ് പോയിന്റ് എട്ട് നാലാണ് അദ്ദേഹത്തിന്റെ ഇക്കോണമി വരുന്നത്. R C ബിക്ക് പരിഗണിക്കാവുന്ന ഒരു താരമാണ് വില്ല്. ഇനി രണ്ടാമത്തെ താരം സൗത്ത് ആഫ്രിക്കൻ താരമായ ഒറ്റ്നൈൽ ബാർട്ട്മാനാണ്. നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന എസ് എ ട്വന്റി സീസണിൽ എട്ട് മത്സരങ്ങളിൽ നിന്ന് എട്ട് വിക്കറ്റുകൾ വീഴ്ത്താൻ ബാർട്ട്മാന് ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. ഇതിനു മുൻപും മികച്ച പ്രകടനം നടത്തിയിട്ടുള്ള ഒരു താരമാണ് ബാർട്ട്മാൻ. ഇനി മൂന്നാമത്തെ താരം ജെയ്സൺ ബെഹ്റൻഡോർഫാണ്. വളരെയധികം എക്സ്പീരിയൻസ് ഉള്ള ഒരു താരമാണ് ബെഹ്റൻഡോർഫ്. നൂറ്റി അറുപത്തിയെട്ട് ടി ട്വന്റി മത്സരങ്ങൾ കളിച്ച താരം ഇരുന്നൂറ്റി മൂന്ന് വിക്കറ്റുകളാണ് ആകെ വീഴ്ത്തിയിട്ടുള്ളത്. ഏഴ് പോയിന്റ് ആറ് പൂജ്യമാണ് ഇദ്ദേഹത്തിന്റെ ഇക്കോണമി വരുന്നത്. ഇനി നാലാമത്തെ താരം മറ്റാരുമല്ല, ബംഗ്ലാദേശി താരമായ മുസ്തഫിസുർ റഹ്മാനാണ്. I P എല്ലിൽ വളരെയധികം എക്സ്പീരിയൻസ് ഉള്ള താരമാണ് മുസ്തഫിസുർ. കഴിഞ്ഞ തവണ സി എസ് കെക്ക് വേണ്ടി കളിച്ച താരം ഒൻപത് മത്സരങ്ങളിൽ നിന്നും പതിനാല് വിക്കറ്റുകൾ വീഴ്ത്തിയിട്ടുണ്ട്. ഈ താരത്തെയും R C ബിക്ക് ഇപ്പോൾ ലഭ്യമാണ് എന്നുള്ളതാണ്. ഏതായാലും ഹെയ്സൽവുഡിനെ നഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായും R C B ഈയൊരു ഓപ്ഷനുകളൊക്കെ പരിഗണിക്കേണ്ടി വന്നേക്കും. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.